സ്തവ്യഃ സ്തവപ്രിയസ്തോത്രം സ്തുതിസ്തോതാരണപ്രിയഃ പൂർണ്ണപൂരയിതാ പുണ്യഃ പുണ്യകീർത്തിരനാമയഃ. സ്തവ്യഃ 679 സ്തവ്യഃ സ്തവ്യൻ സർവൈഃ സ്തൂയത്തെ ന സ്തോത കസ്യചിത്. എല്ലാവരാലും സ്തുതിക്കപ്പെടുന്നു, താൻ ആരുടെയും മുമ്പിൽ കൈകൂപ്പി സ്തുതിക്കുന്നുമില്ല. അങ്ങനെയുള്ള ഭഗവാൻ സ്തവ്യൻ. സർവൈഃ സ്തൂയത്തെ ന സ്തോത കസ്യചിത്. സ്തുതിക്കുന്നതും സ്തുതിക്കപ്പെടുന്നതൊക്കെ ഒരാളാവാറുണ്ട്. നമ്മേക്കാൾ മേലെയുള്ളവരെ നാം നിന്ന് സ്തുതിക്കും, നമ്മേക്കാൾ താഴെയുള്ളവരെ നമ്മെ സ്തുതിക്കും. അങ്ങനെ പതിവുണ്ട് ലോകത്തിൽ. ഓരോരുത്തരും എത്തി നിൽക്കുന്ന സ്ഥാനമനുസരിച്ച് ഭഗവാൻ എപ്പോഴും സ്തുതിക്കപ്പെടുന്നേ ഉള്ളൂ, ആരെയും കൈകൂപ്പി നിന്ന് സ്തുതിക്കുന്നില്ല. സ്തവപ്രിയ, ഭഗവാൻ സ്തവപ്രിയന്. ഭാഗവതം മുതലായ പുരാണങ്ങളിൽ അടിക്കടി സ്തവങ്ങൾ, സ്തോത്രങ്ങൾ കേൾക്കാം. ഈ സ്തോത്രങ്ങൾ കേട്ട് കഴിയുന്നതോടെ ഭഗവാൻ പ്രസന്നനായി എന്നും കാണാം. ഈ സ്തോത്രങ്ങൾ കേൾക്കുമ്പോൾ ഭഗവാൻ എന്തിനാ പ്രസന്നനാവണത്? അപ്പൊ തന്നെ പറ്റി നാലാളെ നല്ലത് പറഞ്ഞ് കേൾക്കുമ്പോൾ ഒരു രോമാഞ്ചം അല്ലേ? അതിപ്പോ മനുഷ്യരെ പോലെയാവില്ലേ ഭഗവാനും? അങ്ങനെയല്ല, സ്തോത്രം ചെയ്യുന്നവൻ എന്തുകൊണ്ടാണ് സ്തുതിക്കണത് എന്ന് ആലോചിക്കുമ്പോൾ ഭഗവാന് അവനിലൊരു സന്തോഷം തോന്നണം. കാര്യം മനസ്സിലാക്കിയിട്ടുണ്ട്, അതുകൊണ്ടാണ് സ്തുതിക്കണത്. ഈശ്വരനുണ്ടെന്നും ആ ഈശ്വരൻ എനിക്ക് മേലെയാണെന്നും എങ്കിലും ധരിക്കാത്ത ഒരാളെ കൊണ്ട് സ്തുതിക്കാൻ പറ്റില്ല തീർച്ചയായും. അത്രയൊക്കെ ആയാൽ തന്നെ ഭഗവാന് വലിയ ഇഷ്ടമാണ് അങ്ങനെയുള്ളവരോട്. പോട്ടെ, അവന് ഞാൻ ഉണ്ടെന്ന് മനസ്സിലായല്ലോ. എവിടെ ഈശ്വരൻ എന്ന് പറഞ്ഞ് ചോദ്യം ചെയ്യാതെ അവനത് ഉണ്ട്, പക്ഷെ എനിക്കതിന് യോഗമുണ്ടോ ആവോ, കാണാൻ കണ്ടാൽ കൊള്ളാമെന്ന് മോഹമുണ്ട്, അങ്ങനെയൊക്കെ പറയുന്നവരെ ഭഗവാൻ ഇഷ്ടം. ഇങ്ങനെയൊക്കെയുള്ള മനോഭാവക്കാർക്കെ സ്തോത്രം ചെയ്യാൻ പറ്റും. ഇപ്പൊ സ്തോത്രം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ബ്രഹ്മസ്തുതി പോലെ കനത്ത സ്തോത്രമൊന്നും വേണ്ട. ഭഗവൻ പാഹിമാം, ഭഗവൻ ത്രാഹിമാം, ഭഗവാൻ രക്ഷമാം, ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ തന്നെ സ്തോത്രമായത്. സ്തോത്രം ഏന സ്തൂയത്തെ തത് സ്തോത്രം ഗുണസങ്കീർത്തനാത്മകം തത് ഹരിരേവ. സ്തുതിക്കുന്ന ആള്, സ്തുതിക്കപ്പെടുന്ന ആള്, സ്തുതി എന്ന ക്രിയ, ഇതിനെയാണ് ത്രിപുടി എന്ന് പറയാം. ധ്യാനധ്യേയ ധ്യാതൃരൂപ എന്ന ലളിതാ സഹസ്രനാമത്തിലൊരു നാമം. ഒരു ഘട്ടമാവുമ്പോൾ ഭേദങ്ങളൊക്കെ മായും.
സ്തുതിക്കുന്ന ആള് വേറെ, സ്തുതിക്കപ്പെടുന്ന ആള് വേറെ, സ്തോത്രം എന്നതൊന്ന് വേറെ. ഈ ഭേദം കുറേ കഴിയുമ്പോൾ ഇല്ലാതാവും. രാമകൃഷ്ണ പരമഹംസർ ദക്ഷിണേശ്വരത്തിരിക്കുമ്പോൾ അവിടുത്തെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹം നടക്കുകയായിരുന്നു. അപ്പം അദ്ദേഹം ഇങ്ങനെ ഒരിടത്തിരുന്നിങ്ങനെ നോക്കുക അവിടെ നടക്കണത്. അപ്പം അദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞൊരു ദൃശ്യം, ഈ ഭഗവാനിൽ നിന്ന് ഒരു കിരണം പുറപ്പെട്ട് ഈ ഭാഗവതത്തിൽ വന്ന് കുത്തുന്നു. ഭാഗവതത്തിൽ വന്ന് കുത്തിയ ആ കിരണം ഒരു പ്രകാശം കൊണ്ടൊരു വടി പോലെ, ആ കിരണം വടി പോലെ കേൾക്കാനിരിക്കുന്ന ശ്രോതാവിൽ ചെന്ന് കുത്തുന്നു. ശ്രോതാവിൽ നിന്ന് വീണ്ടും അതെടുത്ത് നീങ്ങി ഭഗവാനിൽ ചെന്ന്. അപ്പോൾ ഒരു ത്രികോണം, പ്രകാശം കൊണ്ടൊരു ത്രികോണം. ഈ ത്രികോണത്തിന് എത്ര മുന? മൂന്ന് മുന. അതിലൊരു മുന ഭഗവാനിലും മറ്റൊരു മുന ഭാഗവതത്തിലും മൂന്നാമത്തെ മുന കേൾക്കുന്ന ശ്രോതാവിലും. ഇത് അദ്ദേഹം കണ്ടിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാനിപ്പോൾ ഒന്ന് മനസ്സിലാക്കി, ഇത് മൂന്നും മൂന്നല്ല ഒന്നാണ്. മൂന്നിനെ മൂന്നായി കണ്ടാൽ ഇതെല്ലാം പരസ്പരം ബന്ധപ്പെട്ടതാണ്. അപ്പൊ ഭഗവാൻ സ്തുതിക്കപ്പെടുന്നു, ഭഗവാൻ തന്നെയാണ് സ്തോത്രമായിട്ടും ഇരിക്കുന്നത്. സ്തോത്രം എന്ന് പറഞ്ഞാൽ വാക്കാണ്, വാക്കെന്ന് പറഞ്ഞാൽ അക്ഷരം, അക്ഷരമായിരിക്കുന്നതും ഭഗവാൻ തന്നെ. സ്തുതി, സ്തുതിക്കുക എന്ന ക്രിയ, സ്തോത സ്തുതിക്കുന്നവൻ സ്തോത, ഇങ്ങനെ ഇവയെല്ലാം ഭഗവാൻ തന്നെ. സ്തുതി സ്തോത. രണപ്രിയ, രണം ച യുദ്ധം, യുദ്ധപ്രിയൻ. ഒരു നല്ല ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് യുദ്ധത്തിൽ ഭഗവാൻ ഏർപ്പെടുക. ഭഗവാൻ ഈ ഹിരണ്യാക്ഷനെ പോലെ തല്ലുകൂടാൻ വരണമെന്ന് ചോദിച്ചു നടന്നിട്ട് യുദ്ധം ചോദിക്കുന്ന ആളല്ല. ഹിരണ്യാക്ഷനൊക്കെ അങ്ങനെയാ, ബലമുണ്ട്. അപ്പൊ ആ ബലം ധാരാളം ഉള്ളത് കൊണ്ട് ബാണാസുരനെ ഇതുപോലെയാ, ഹിരണ്യാക്ഷനെ പോലെ തന്നെ. കാരണമൊന്നും വേണ്ട അവർക്ക് തമ്മിതല്ല, തങ്ങൾക്ക് അപാര ബലമുണ്ട്, കൈ ഇങ്ങനെ തരിക്കുക. അപ്പോഴാണ് ആളുകളോട് ചെന്നിട്ട് അതെ നമുക്കൊന്ന് തല്ലൂടാ, let us fight, അങ്ങനെ ഒരു നടത്തണ്ടോ, അങ്ങനെ നടക്കും. പക്ഷെ ഭഗവാൻ അങ്ങനെ നടക്കണ ആളല്ല. നിവൃത്തിയില്ലാത്ത ഘട്ടം വന്ന് അപ്പോഴും കൂടി ചാൻസ് നോക്കും. രാമൻ വാനര സൈന്യവും കൊണ്ട് ലങ്കയിലെത്തി. എത്തിയിട്ടും ഭഗവാന് ഉടനെ യുദ്ധം തുടങ്ങണമെന്നില്ല. അംഗദനെ പറഞ്ഞയച്ചു, ബാലിപുത്രനായ അംഗദനെ. ഇപ്പോഴും വൈകിട്ടില്ല. ഇപ്പോഴും രാവണന് സൽബുദ്ധി തോന്നുകയാണെങ്കിൽ സീതാരാമായ ദീയതാം, സീതയെ രാമന് തിരിച്ചു കൊടുത്തേക്കൂ, രാമൻ വന്നപാട് മടങ്ങിക്കോളും. ആരെയും കൊല്ലണമെന്ന് ഭഗവാന് പ്രത്യേക നിർബന്ധമൊന്നുമില്ല. കൂട്ടാക്കിയില്ലാച്ചാൽ പിന്നെ കൈവയ്ക്കേണ്ടി വരും. കൈവയ്ക്കുന്നതിന് മുമ്പ് ഒന്നുകൂടി ഒരു ചാൻസ് കൊടുത്തു എന്ന് നമുക്ക് കാണാം. ഭഗവാൻ രണപ്രിയനല്ല, പക്ഷെ രണം വേണ്ടി വന്നാലോ വിടൂല്ല. പ്രിയോ രണോ യസ്യ യതഃ പഞ്ചമഹായുധാനി ധത്തെ.
ഒന്ന് തീർച്ചയാണ്, യുദ്ധം വേണ്ടി വന്നാൽ ആയുധമെടുത്തില്ല എന്ന് പറയില്ല, എപ്പോഴും ഉണ്ട് ആയുധം. വിരലിങ്ങനെ ഉയർത്തിയാൽ ചക്രായുധം വന്നു, ഇങ്ങനെ കൈ കാണിച്ചാൽ ഗദ വന്നു. എന്താ വേണ്ടത് വെച്ചാൽ അപ്പോൾ വന്നോളും. വേണ്ടി വന്നാൽ ഭഗവാൻ അതെടുക്കും. നമുക്കൊരു ഉറപ്പ് തരാം, അതേ പേടിക്കണ്ട കേട്ടോ, ഞാൻ ഉണ്ട്, എന്ത് വിഷമുണ്ടെങ്കിലും എന്നെ വിളിച്ചാൽ മതി. ഇതാ കണ്ടില്ലേ ചക്രം, ഇതാ കണ്ടില്ലേ ഗദ. നമുക്ക് ഭക്തന്മാർക്ക് ഒരു അഭയം നൽകാൻ വേണ്ടി ഭഗവാൻ ആയുധം വെച്ചുകൊണ്ടിരിക്കുന്നു. രണപ്രിയ പൂർണ്ണ പൂരയിതാ പുണ്യ, പൂർണ്ണൻ എല്ലാം സകലൈഹി കാമൈഹി സകലാഭിഹി ശക്തിഭിശ്ച സമ്പന്ന, എല്ലാത്തരം അഭീഷ്ടങ്ങളും പൂർണ്ണമായിട്ടുള്ളവൻ. പൂരയിത, സ്വയം പൂർണ്ണൻ എന്ന് മാത്രമല്ല മറ്റുള്ളവർക്ക് പൂർത്തി ചെയ്തു കൊടുക്കാനുള്ള കഴിവുമുണ്ട്. തൻ്റെ കയ്യിലുണ്ട്, മറ്റാർക്കും കൊടുക്കാനില്ല, ആ അവസ്ഥയല്ല. തനിക്കുമുണ്ട് നിറച്ച് ആളുകൾക്ക് കൊടുത്താൽ പിന്നെയും അതേപടി തൻ്റെ കയ്യിൽ ബാക്കി വരും. സമുദ്രം പോലെയാ, സമുദ്രത്തിലെപ്പോഴും വെള്ളം നിറഞ്ഞിരിക്കും. സമുദ്രത്തിലെ കുറേ വെള്ളം മേപ്പെട്ട് ആവിയായി പൊങ്ങുന്നു, അപ്പോഴും സമുദ്രത്തിലെ വെള്ളം കുറഞ്ഞതായിട്ട് കാണുന്നില്ല. പിന്നെ പുണ്യ സ്മൃതി മാത്രേണ കൽമഷാണി ക്ഷപയതി. ഭഗവാൻ പുണ്യസ്വരൂപനാണ്. ഭഗവാൻ സ്മരിച്ച മാത്രയിൽ ഒരാളുടെ ഉള്ളിലുള്ള പാപമെല്ലാം പോകട്ടെ എന്ന് പുണ്യങ്ങൾ പാപങ്ങളെയെല്ലാം ക്ഷയിപ്പിക്കുന്നവൻ, കൽമഷങ്ങളെ കലി കൽമഷാപഹം എന്നൊക്കെ പറയുന്നു. കലികാലത്തിൻ്റെ ഫലമായിട്ട് നമുക്ക് വന്നു ചേർന്ന കൽമഷങ്ങൾ, അഴുക്കുകൾ, പാപങ്ങൾ, ഇതിനെ ഇല്ലാതാക്കുന്നവൻ ഭഗവാൻ. അതേപോലെ പുണ്യകീർത്തി, പുണ്യകീർത്തി അസ്യ, ഭഗവാന്റെ കീർത്തി എന്ന് പറഞ്ഞ പുണ്യകീർത്തി. ഭഗവാന്റെ കീർത്തിക്ക് കേൾക്കുന്നവരെ പുണ്യവാന്മാരാക്കി തീർക്കാൻ ഉള്ള കഴിവുണ്ട്. ഭാഗവതം വായിച്ചു, ഗീത വായിച്ചു, അതുകൊണ്ടെന്തോ ഒരു നല്ല കാര്യം ചെയ്തു എന്നൊരു തോന്നൽ എന്തുകൊണ്ടുണ്ടായി? നേരെ മറിച്ചൊരു സിനിമാ നോട്ടീസ് വായിച്ചാൽ നമുക്കങ്ങനെ തോന്നുന്നുമില്ലോ. പുതിയ സിനിമ ഇറങ്ങിയിട്ടുണ്ട്, അതിൻ്റെ നോട്ടീസ് ഇങ്ങനെ വലിയ കടലാസ് അച്ചടിച്ച് ഇങ്ങനെ കാറിൽ വിതരണം ചെയ്യാം. കാറിലിങ്ങനെ അനൗൺസ് ചെയ്യണ പോണു, ഈ നൂറ്റാണ്ടിലെ ഏറ്റവും മികച്ച പടം, ഇത് കാണാത്തവർ ജനിച്ചിട്ട് കാര്യമില്ല എന്നൊക്കെ അനൗൺസ് ചെയ്തുകൊണ്ട് ഇങ്ങനെ നോട്ടീസ്. ഇത് ഓടിച്ചെന്ന് പിടിച്ച് അതിങ്ങനെ 5-6 തവണ വായിക്കുക. ആവൂ, ഇന്നത്തെ ദിവസം വെറുതെ ആയില്ല, 5-6 തവണ നോട്ടീസ് വായിക്കാൻ പറ്റി എന്ന് നമുക്ക് പറയാൻ തോന്നുന്നില്ല. കാരണം അതത്ര വലിയൊരു പുണ്യമായിട്ട് നമ്മളെടുത്തിട്ടില്ല. നേരെ മറിച്ച് ഒരു ശ്ലോകം, ഒരു പാദം, ഒരു പദം എന്നൊക്കെ പറയുന്നു.
ഭഗവാന്റെ കീർത്തി അത്രത്തോളം. അനാമയ ആന്തരൈഹി ബാഹ്യൈഹി വ്യാധിഭിഹി കർമ്മജൈഹി ന പീഡ്യത. ആമയം എന്ന് പറഞ്ഞാൽ ദുഃഖം, രോഗം, ആധികളും വ്യാധികളും ആണ് ആമയം. ആധിവ്യാധിഹരം നൃണാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തീർത്ഥം സേവിക്കും. ഉള്ളിലുള്ള ആധിയെയും പുറത്തുള്ള വ്യാധിയെയും ഒരേപോലെ തീർത്തു കൊടുക്കാനുള്ള കഴിവ് ഭഗവാന്റെ പാദതീർത്ഥത്തിനുണ്ട് എന്നർത്ഥത്തിൽ ആധിവ്യാധിഹരം നൃണാം. മദ്രാസിൽ നങ്കനല്ലൂർ എന്നുള്ളൊരു സ്ഥലത്ത് വളരെ പൊക്കത്തിലൊരു ആഞ്ജനേയ പ്രതിഷ്ഠയുണ്ട്. അവിടെ ആധിവ്യാധിഹര ശ്രീ ഭക്ത ആഞ്ജനേയ സ്വാമി എന്നാണ് ആ ഭഗവാന് പേര് കൊടുത്തിരിക്കുന്നത്. വലിയ ഹനുമാൻ. ലിഫ്റ്റുണ്ട്. ലിഫ്റ്റിലാണ് സാധന പാത്രങ്ങളിൽ വലിയ വലിയ അണ്ടാവിലൊക്കെ വെള്ളം നിറച്ച് അഭിഷേകത്തിനുള്ള കരിക്ക്, തൈര്, പാല് ഇതൊക്കെ അത് വെച്ചുകൊണ്ട് അത് പൊങ്ങും. പൊങ്ങിയിട്ട് അവിടെ നിന്ന് അങ്ങനെ അഭിഷേകം, അതിങ്ങനെ താണ് താണ് വരുമ്പോൾ അഭിഷേകം ഇങ്ങനെ ചെയ്തുകൊണ്ടേ വരും. ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ വീണ്ടും തുടയ്ക്കാനുള്ള തുണി, പിന്നെ അണിയിക്കാനുള്ള ഹാരം, ധരിപ്പിക്കാനുള്ള വസ്ത്രമൊക്കെ ആയിട്ട് പിന്നെ കുറച്ചു നേരം നടയടച്ച് വയ്ക്കുക. നടയൊക്കെ തുറക്കുമ്പോൾ നഖശിഖാന്തം കേശാദിപാദം ഇങ്ങനെ അലങ്കരിച്ച് കാണും. അവിടെ എഴുതി വച്ചിരിക്കുകയാണ് ഈ ആഞ്ജനേയ സ്വാമി ആധിവ്യാധി ഹര ശ്രീ ഭക്ത ആഞ്ജനേയ സ്വാമി എന്നാണ് അദ്ദേഹത്തിന് പേര് കൊടുത്തിരിക്കുന്നത്. ചതുർത്ഥി, എല്ലാ ചതുർത്ഥിയും ഒരുപോലെ, ഒരു ചതുർത്ഥിക്ക് സങ്കടഹര ചതുർത്ഥി എന്ന് പേര്. ഇവിടെ ഭഗവാൻ അനാമയനാണ്. നിരാമയൻ, അനാമയൻ എന്നൊക്കെ പറഞ്ഞ ഒരേ അർത്ഥം. സർവേ ഭവന്തു സുഖിനഃ. നമ്മൾ പ്രാർത്ഥന ചെയ്യുമ്പോൾ, ഈശ്വരനെ പൂജിച്ചിട്ട് പിന്നെ പ്രാർത്ഥന ചെയ്യുമ്പോൾ സർവേ ഭവന്തു സുഖിനഃ സർവേ സന്തു നിരാമയാഃ സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേ. എല്ലാവരും സുഖികളായിരിക്കട്ടെ. സർവേ ഭവന്തു സുഖിനഃ, എനിക്ക് മാത്രം സുഖമാവട്ടെ എന്ന് പറഞ്ഞാൽ അത് മതിയല്ലോ. നമ്മൾ മുതൽ മുടക്കിയിട്ട് പൂജ ചെയ്യുമ്പോൾ എല്ലാവർക്കും സുഖം വരണമെന്ന് പറഞ്ഞാൽ അവരും തരട്ടെ ഷെയർ. 25 താമരപ്പൂ വാങ്ങിയിട്ടാണ് പൂജ ചെയ്തത്, അവർക്കൊക്കെ വേണം, അവരൊക്കെ ഈ രണ്ട് താമരപ്പൂവിൻ്റെ വില തരട്ടെ എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മൾ ഈശ്വരനെ പൂജിച്ചതിൻ്റെ ഫലം ഇല്ലാതാവും.
സർവേ ഭവന്തു സുഖിനഃ സർവേ സന്തു നിരാമയാഃ. എല്ലാവരും നിരാമയന്മാരായി തീരട്ടെ, ആമയം ഇല്ലാത്തവരായി തീരും. ആമയം എന്ന് പറഞ്ഞാൽ ആധിയും വ്യാധിയും. അകത്ത് ഓരോരോ, അതിന് രോഗലക്ഷണമൊന്നുമില്ല, എക്സ്റേയിൽ കണ്ടുപിടിക്കാനും പറ്റില്ല, ഡോക്ടർക്കും കുഴൽ വെച്ച് നോക്കിയാൽ മനസ്സിലാവില്ല. നിങ്ങൾക്കൊന്നുമില്ലല്ലോ, നിങ്ങളെന്താ ഇപ്പോൾ പരിഭ്രമിക്കണേ? നിങ്ങൾക്ക് കാണുമ്പോൾ ഒന്നുമില്ല എന്ന് തോന്നണേ ഉള്ളൂ, വിഷമം എനിക്കേ അറിയൂ, എപ്പോഴും ഒരു പേടി. പേടിയൊക്കെ സ്റ്റെത്തസ്കോപ്പ് വെച്ച് നോക്കിയാൽ കാണുമോ? ഒന്നും കാണില്ല. അത് പിന്നെ അവനവൻ്റെ ഫീലിങ്ങാണ്. ഭഗവാൻ എല്ലാത്തരം ആധികളെയും വ്യാധികളെയും പോക്കുന്നു. അതിനാൽ നിരാമയൻ. ആന്തരൈഹി ബാഹ്യൈഹി വ്യാധിഭിഹി കർമ്മജൈഹി ന പീഡ്യത്തെ. ഭഗവാൻ ഇതൊന്നുമില്ല, നമുക്കുണ്ടെങ്കിൽ അതിനെ നീക്കി തരുകയും ചെയ്യും.